ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വാടക കെട്ടിടത്തിലേക്ക് ഉപയോഗിക്കുന്ന കുടിവെള്ള കിണറിലേക്ക് വേസ്റ്റ് വെള്ളം ഒഴുക്കി സമീപത്തെ കച്ചവടക്കാരൻ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് എതിർവശം പുത്തേൻപുതുശ്ശേരി എന്ന കെട്ടിടത്തിലെ കോൺക്രീറ്റ് മൂടിയുള്ള കുടിവെള്ള കിണറിലേക്കാണ് തൊട്ടരികിലെ ഹോട്ടലിൽ നിന്നുള്ള മലിനജലം ഒഴുക്കുന്നതായി പരാതിയുള്ളത്. കെട്ടിടത്തിന്റെ ഉടമസ്ഥ താരാ കുര്യാക്കോസ് ഇത് സംബന്ധിച്ച് നെടുമ്പാശ്ശേരി പോലീസിലും ആരോഗ്യ വിഭാഗത്തിനും പരാതി നൽകിയിട്ടുണ്ട്. വെള്ളത്തിന് മണവും ദുർഗന്ധവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കോൺക്രീറ്റ് മൂടി മാറ്റി നോക്കിയപ്പോഴാണ് പൈപ്പ് വഴി വേസ്റ്റ് തള്ളുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ചായക്കടയിൽ നിന്നും വെള്ളമൊഴിച്ച് വേസ്റ്റ് പൈപ്പിലൂടെ കിണറിലേക്ക് എത്തുന്നത് ദൃശ്യങ്ങൾ സഹിതം ഉടമസ്ഥ പരാതി നൽകിയിട്ടുണ്ട്.
പാത്രം കഴുകണ വെള്ളം ഒന്ന് ഒഴിക്കാൻ പറ.
തുടർന്നുള്ള പരിശോധനയിൽ കിണറിലേക്ക് കൂടാതെ ബിൽഡിംഗിന്റെ പുറകുവശത്തേക്കും വേസ്റ്റ് വെള്ളം ഒഴുക്കുന്നതായി കണ്ടെത്തി. സമീപത്തെ ചായക്കടയിൽ നിന്നും ഭൂമിക്കടിയിലൂടെ പി വി സി പൈപ്പ് സ്ഥാപിച്ചാണ് വേസ്റ്റ് വെള്ളം ഒഴുക്കിയിരുന്നത്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും മറ്റ് നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് താരാ കുര്യാക്കോസ് പറയുന്നത്.
പത്തിരുപത്തെട്ട് വർഷമായിട്ട് നടത്തിക്കൊണ്ട് പോണ സ്ഥാപനമാണ് എൻ്റെ ഇത്. അതിനോട് ചേർന്ന് ഒരു കിണറുണ്ട്. എൻ്റെ ഹസ്ബൻഡ് മരിച്ചു, ഞാനൊരു വിധവയാണ്. എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ഞാൻ കിണറിൽ തൊട്ടടുത്ത കടക്കാരൻ എന്നോട് പറഞ്ഞു, ഭയങ്കര വേസ്റ്റിന്റെ മണം വന്നു, എന്താ സ്മെല്ല് വന്നു വെച്ചെന്ന് പറഞ്ഞു. ഞാൻ ആ കിണറൊന്ന് പൊക്കി വെക്കാൻ വേണ്ടി ആ സ്ലാവ് മാറ്റി കിണർ പൊക്കി വെക്കുമ്പോൾ തൊട്ടടുത്ത കടക്കാരൻ പി വി സി പൈപ്പ് ഇട്ട് വേസ്റ്റ് വെള്ളം എൻ്റെ കടയിലേക്ക് ഒഴിക്കുന്ന ക്കുന്നത് ഞാനത് വീഡിയോ പോലെ, അതായത് ഞാനത് പൊക്കിയപ്പോ അവർ കഴുകി ഒഴിക്കണ കണ്ടു. അപ്പൊ അത് എനിക്ക് വീഡിയോ ഒഴിക്കാൻ പറ്റാത്ത കാരണം ഞാൻ ആ കടക്കാരനോട് പറഞ്ഞു, കുറച്ച് വെള്ളം നിങ്ങൾ കഴുകി ഒന്നോടെ ഒഴിക്കാൻ പറഞ്ഞ് അവർ ഒഴിച്ചു തന്നു. അത് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അന്ന് തന്നെ പിറ്റേ ദിവസം പഞ്ചായത്തിലും ഹെൽത്തിലും കൊണ്ട് കൊടുത്തു. മാഡം വന്ന് നോക്കാം എന്ന് എന്നോട് പറഞ്ഞു. മാഡം വന്ന് നോക്കിയത് ഇന്നാണ്. ഇന്ന് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ പ്രഥമ ദൃഷ്ട്യാലെ കണ്ടാലാണ് അവർക്ക് നടപടി എടുക്കാമുള്ളൂ, ഇപ്പൊ അതൊന്നും കാണാനില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഇത് നീതി കിട്ടണം. ഹെൽത്ത് ഇൻസ്പെക്ടറെ നേരിട്ട് ചെന്ന് കണ്ടപ്പോ അവരതിന് പ്രഥമ ദൃഷ്ട്യാലെ കാണിച്ചാലേ പറ്റുള്ളൂ, കണ്ടാലാണ് അവർ നടപടി എടുക്കുള്ളൂ എന്ന് പറഞ്ഞു.
കുടിവെള്ളം മലിനപ്പെടുത്തിയവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.